എടി ചക്കി, ഇന്ന് സേവനവാരം ആയോണ്ട് ഞാൻ ബുക്കൊന്നും എടുത്തില്ല. കഞ്ഞി കുടിക്കാൻ പാത്രം മാത്രമേ എടുത്തോളൂ.
അയ്യോ, ദാസപ്പ സാറ് ബുക്ക് കൊണ്ടുവന്നില്ലേ കാണിക്കും. അതുകൊണ്ട് ഞാൻ രണ്ട് ബുക്ക് എടുത്തു വെച്ചു.
ഇന്ന് സേവനവാരമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് നമ്മളെ സ്കൂളും പരിസരവും നമ്മൾ തന്നെ വൃത്തിയാക്കണം.
ഉം, അപ്പൊ ഇന്നൊന്നും പഠിപ്പിക്കില്ലടി.
ഡുണ്ടു വാരിയ ചവറല്ല അവിടെ അവിടെ വലിച്ചെറിയാതെ തീ കൊണ്ടിട്.
എടി ചക്കി, നീ ഇത്രയും വേഗം പറിക്കണേ എന്തിന്? പതുക്കെ പറിച്ചാ മതി. അപ്പൊ നമുക്ക് അടുത്ത പീരീഡ് ഇരുന്ന് പറിക്കാം.
ഉഫ്, എന്നും സേവനവാരം ആയിരുന്നാ മതിയായിരുന്നല്ലേ?
ഓ, പഠിക്കേ വേണ്ടായിരുന്നു.
എടാ ഡുണ്ടു, നീ കൂടി വാടാ, ഇത് എന്നെ കൊണ്ട് പിഴുവാൻ പറ്റണില്ല.
ഓ, രക്ഷപ്പെട്ട്. ഇത് പിഴുതാ എങ്കി പിന്നെ നമുക്ക് പോയ തെങ്ങ് വീഴുവാ. വാ.
അയ്യോ.
സാറേ, ഈ തെങ്ങ് നമ്മളെ കൊണ്ട് പിഴുവാൻ പറ്റണില്ല. അയ്യോ, ഒട്ടും ഒട്ടും പറ്റണില്ല സാറേ.
രണ്ടിനും ഇപ്പൊ എന്റെ ആയിരിക്കും.
അയ്യോ,
പോയാ ചവറങ്ങാട്ട് വാരി പിള്ളേരെ, അല്ലെങ്കിൽ ഇപ്പൊ ക്ലാസ്സിൽ പറഞ്ഞു വിടും ഞാൻ, നോക്കിക്കോ.
എനിക്ക് വെള്ളം കുടിച്ചോളാൻ വയ്യ. അയ്യോ.
ടിങ്.
വാ, തലയിലൊക്കെ ഇരിക്കുന്നു. വാ, വാ, വാ.
ആ മതി മതി, എല്ലാരും പാത്രം എടുത്തോണ്ട് കഞ്ഞിപ്പരയിലോട്ട് പോയി. ഇന്ന് സേവന വാരമായോണ്ട് അവിടെ പായസം ഉണ്ട്.
ഏ, പായസം ഡുണ്ടു വീട്ടിൽ കൊണ്ടുപോകാനോട് തരുമായിരിക്കോ?
നമുക്ക് ചോദിച്ചു നോക്കാം, വാ.